ആരാധനാലയങ്ങൾ ഒരുപാടുണ്ട്, പക്ഷേ ദൈവിക സാന്നിധ്യം നമുക്ക് നേരിട്ടറിയാവുന്ന ആരാധനാലയങ്ങൾ കുറവാണ്. അതിലൊന്നാണ് തൃക്കണ്ടിയൂർ മഹാദേവ ക്ഷേത്രം, മാവേലിക്കരയ്ക്കടുത്ത്. പണ്ട് വിശ്വസിച്ചാലും ഇല്ലെങ്കിലും എന്നുള്ള പ്രോഗ്രാമിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് ഈ ക്ഷേത്രത്തിലെ പരിസരവാസികളൊക്കെ പറയുന്നത് അവർ പല രൂപത്തിൽ ഭഗവാനെ കണ്ടിട്ടുണ്ടെന്ന്. എനിക്കും അങ്ങനെയൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ആദ്യമായി ഈ ക്ഷേത്രത്തിൽ പോകുന്നതിന്റെ തലേ ദിവസം സ്വപ്നത്തിൽ വന്ന അതേ സ്ത്രീരൂപം പിറ്റേന്ന് നമ്മളെ ഈ ക്ഷേത്രത്തിനകത്ത് പ്രത്യേക രീതിയിലാണ് ഈ പ്രദക്ഷിണമെന്ന് പറയുന്നത്. അങ്ങനെ ആ പ്രദക്ഷിണം നമുക്കെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ കാണിച്ചു തന്നിട്ട് പെട്ടെന്ന് അപ്രത്യക്ഷമാകുന്ന ഒരനുഭവം. അതുപോലെ ഈ പരിസരവാസികൾക്കെല്ലാം പറയാനുണ്ട് ഒരുപാട് അനുഭവങ്ങൾ, ഭഗവാൻ നേരിട്ട് വന്ന് അവർക്ക് ഓരോരോ കാര്യങ്ങളിങ്ങനെ സൂചനകൾ നൽകിയതായിട്ട്. അങ്ങനെ ഒരുപാട് പേർക്കുള്ള അനുഭവങ്ങൾ അത് പിന്നീട് ഓരോരോ വീഡിയോകളായിട്ട് പറയുന്നത്. തിങ്കളാഴ്ച ആയതുകൊണ്ട് ഭഗവാന്റെ ക്ഷേത്രം ഒത്തിരി നമുക്ക് ദൈവത്തിന്റെ ഒരുപാട് സാന്നിധ്യം അനുഭവപ്പെടുന്ന ഒരു ക്ഷേത്രമാണ് തൃക്കണ്ടിയൂർ ക്ഷേത്രം. അതിനെക്കുറിച്ച് പറയുന്നത്. ആദ്യമായിട്ട് അങ്ങോട്ട് ചെല്ലുമ്പോഴേ നമുക്ക് ആ ചുറ്റുമുള്ള ആ മതിലുകൾ കാണുമ്പോൾ അത് മനുഷ്യനിർമ്മിതമാണോ എന്ന് സംശയം വരും. ഇവിടുത്തെ ആൾക്കാർ പറയുന്നതനുസരിച്ച് അത് യക്ഷന്മാർ നിർമ്മിച്ചതാണത്രേ. പരശുരാമനാണ് ഇവിടെ പ്രതിഷ്ഠ നടത്തിയതെന്നാണ് പറയുന്നത്. 108 ശിവാലയങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഈ ക്ഷേത്രവും. അച്ചൻകോവിലാറിന്റെ കരയിലാണ് ഈ ക്ഷേത്രം. അവിടെ പോയി നമ്മൾ ആ ദർശനം നടത്തുമ്പോഴേ, എത്ര പറഞ്ഞാലും നമുക്കത് മനസ്സിലാകത്തില്ല. ആ ദർശനം നടത്തി കഴിയുമ്പോഴേ നമുക്കതിന്റെ ആ ദിവ്യത്വം മനസ്സിലാവുകയുള്ളൂ. ശക്തിയും ചൈതന്യവുമാണ് ഇവിടെ ഉള്ളത്. ആ ശക്തിക്കും ചൈതന്യത്തിനും അനുസരിച്ചുള്ള ഒരു പ്രശസ്തി ഈ അമ്പലത്തിന് കിട്ടിയിട്ടുണ്ടോ എന്ന് സംശയമാണ്. നമ്മളെപ്പോൾ ചെന്നാലും വലിയ തിരക്കൊന്നും കണ്ടിട്ടില്ല. എല്ലാ ശിവക്ഷേത്രങ്ങളെയും പോലെ ഇവിടെയും മഹാശിവരാത്രി വളരെ പ്രാമുഖ്യമേറിയതാണ്. അതുപോലെ അമ്പലത്തിനോടനുബന്ധിച്ചുള്ള ഉത്സവങ്ങളും വഴിപാടുകളും എല്ലാം ഉണ്ട്. വഴിപാടിന് ആ നോട്ടീസ് ബോർഡ് അവിടെ കാണും. അപ്പോൾ അത് നോക്കിയിട്ട് നമ്മൾ വഴിപാടുകൾ ചെയ്യാം. എപ്പോഴും പറയുന്നത് പോലെ നമ്മുടെ പ്രശ്നങ്ങളുമായിട്ടൊരു സാമ്യത ആ വഴിപാടിന് കാണും. അതിനനുസരിച്ച് നമ്മൾ ചെയ്താൽ മതി. അല്ലെങ്കിൽ ജ്യോതിഷിയെ കണ്ടിട്ടും ചെയ്യാം. മൃകണ്ഡമുനിയാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചതെന്നുള്ള ഒരു ഐതിഹ്യമുണ്ട്. അദ്ദേഹം കണ്ട ഊരുകളിൽ ഏറ്റവും മനോഹരമായതുകൊണ്ടാണ് ഈ പ്രദേശത്തിന് തൃക്കണ്ടിയൂരെന്ന് പേര് വന്നതെന്നും ഐതിഹ്യമുണ്ട്. അത്രയും ശക്തനായ മഹാദേവന്റെ സാന്നിധ്യം നമുക്കിവിടെ തൊട്ടറിയാം. അത്രയ്ക്ക് ശാന്തവും നല്ല ഭക്തി നിർഭരവുമായ ഒരു അന്തരീക്ഷമാണ് ഈ അമ്പലത്തിലുള്ളത്. ഇതേ പേരിൽ മലപ്പുറത്തും ഒരു അമ്പലമുണ്ട്. നമ്മൾ പറയുന്നത് മാവേലിക്കര തൃക്കണ്ടിയൂർ മഹാദേവ ക്ഷേത്രത്തെക്കുറിച്ചാണ്. സാധാരണ ശിവക്ഷേത്രങ്ങളിലുള്ള എല്ലാ ഉപദേവതകളും ശ്രീ പാർവതി ദേവിയും ഗണപതി ഭഗവാനും മുരുകനും എല്ലാവരും ഇവിടെയുമുണ്ട്. ഓം നമഃ ശിവായ.